നമ്മുടെ പൂച്ചമ്മ കുട്ടികളൊക്കെ വേറെ സ്ഥലത്ത് കൊണ്ട് വച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു പൊത്തിൽ കൊണ്ട് കയറ്റി വെച്ചിരിക്കുകയാണ് അവൾ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നേ, ഓടി വാ, ഇവിടെ വാ. ബ്രൂണിക്ക് അടി കിട്ടും, അടി കിട്ടും. അവരുടെ ചോറ് കൊടുത്ത് ഉണ്ടാ ബ്രൂണിക്ക് അടിയാ. ഇങ്ങട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നോക്കിയേ, ബ്രൂണി കണ്ടാ? നോക്കിയേ, നോക്കിയേ, ഇങ്ങട് വാ, ഇവിടെ വാ. നാ നാ നാ, അടി കിട്ടും, അടി അടി അടി. ബ്രൂണിക്ക് അടി. ഇങ്ങട് വാ, ഇവിടെ വാ, ഇങ്ങട് വാ.
ബ്രൂണിക്ക് അടി കിട്ടുമെന്ന് വെച്ചിട്ടാ, അവരുടെ അടി കിട്ടുമെന്ന് വെച്ചിട്ടാ. അടി കിട്ടും ബ്രൂണിക്ക്, അടി കിട്ടും, അടി.
ഇവൾക്ക് കഴിക്കാനാണോ?
അവൾക്കല്ല, ആ പൂച്ചരയാ.
അല്ല, ഇവൾക്ക് കഴിക്കാനാണോ അവിടെ നിക്കണ?
അവൾക്ക് കഴിക്കണത്. അത് അവരുടെ അടി കിട്ടുമെന്ന് വെച്ചിട്ടാ അങ്ങനെ നോക്കിക്കണ. ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വാ, ഇറങ്ങി വാ, ഇങ്ങോട്ട് വാടി, വാ ബ്രൂണി വാ. ഇങ്ങോട്ട് ഓടിപ്പോയി. ഇതാ അവരെ വിളിച്ചേ, എന്നാ അവരെ വിളിക്ക്, വിളിക്ക് വിളിക്ക്, അവരെ വിളിക്ക്, കുട്ടികളെ വിളിക്ക് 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 വിളിക്ക്. ഇതേ ഇവിടെ ഉണ്ട്, വിളിക്ക്. ആ വിളിക്ക്, അവരിങ്ങോട്ട് വരട്ടെ. അത്
ഉള്ളിലൊക്കെ ഇങ്ങനെ ഇവര് കേറിയിരിക്കണ.
അതിന്റെ ഉള്ളിൽ ഓട്ട ഇതിപ്പോ ചവിട്ടിയിരിക്കരുത്.
ചാവൂലേ ഇങ്ങനെ കേറിയുമ്പോ? പിടില്ലേ വലുതായ?
ആ എടുക്ക് എടുക്ക്, ആ പാത്രം എടുക്ക. ഇനി അടുത്ത ആളെ വിളിക്ക്, അടുത്ത ആളെ വിളിക്ക്. ഇതേ വരുന്നേ അടുത്ത ആള് വിളിക്ക്.
ഇവിടെ വെക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ ഇവൾക്ക് കൊല്ലാനും നേരത്തില്ലേ. പാലൊക്കെ ഇവിടെ വെച്ച് കൊടുക്കണ ഇവള്.
പുറത്ത് വെച്ചിട്ട് അവള് വിളിക്കും. അങ്ങനെ വല്ല പാമ്പ് കേറിയിരിക്കേ. വായോ.
ഈ ചെറിയ കുഴിയിലുള്ളില് പാമ്പ്.
പിന്നെ അവർക്ക് വലിയ
വേണ്ട. ഉണ്ട പൂച്ചകളല്ലേ? ആ ഫസ്റ്റത്തെ ബ്ലാക്ക് മാത്രം ഉണ്ട്.
അവർക്കാണ് ഇറങ്ങണം ഞാൻ.
പോയി. അത് നിക്ക് കൈ അതാള് ചെയ്യുമ്പോ
എന്റെ പിള്ളേരെ കാണിച്ചു തരാം, വാ. ഇത് അതിന്റെ ഉള്ളിലുണ്ട്. ദേ ദേ ഇനി ഇവിടുന്ന് എടുത്തോണ്ടായി അടിയാണ് കേട്ടാ. ആ വല്ല പാമ്പ് കടിക്കാനാ അവിടെ കൊണ്ടിട്ടിരിക്കണേ. ആ ചെല്ല് ചെല്ല് ചെല്ല്. കേറാണ്ട് കേറ്.